Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. എപ്പോഴും പറയാനുള്ള മാതിരി തന്നെ പറഞ്ഞ് നിങ്ങളെ ബോറയാക്കണില്ല. നിങ്ങൾ വീഡിയോ കാണുക, ഫുള്ള് കണ്ടിട്ട് അഭിപ്രായം ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പത്ത് എൽ എച്ച് ഐ വാഗണർ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി, പുതിയ മോഡൽ, രണ്ടായിരത്തി പത്തിൽ പുതിയ മോഡൽ. ഓക്കെ, ഓട്ടം ഒരു ലക്ഷത്തി പതിനാലായിരം ഓടീന് വണ്ടി. മറ്റുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ എഴുതി വിടാം, വണ്ടീൻ്റെ റേറ്റും എഴുതി വിടാം. ഓക്കെ, വണ്ടി പാർട്ടി ചോദിക്കണ വില അറിഞ്ഞാൽ രണ്ട് ലക്ഷമാണ്, അത് നെഗോഷ്യബിളാണ്. ഓക്കെ അല്ലേ? വണ്ടി ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചോളി. പുള്ളിൻ്റെ വണ്ടീൻ്റെ ഫുള്ളും ഫുള്ള് ഞാൻ കാണിച്ചു തരാം, ബോഡി ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ടയറ് അത്യാവശ്യം ടയറുകളൊക്കെ ഉണ്ട് വണ്ടിമേൽ, അത്ര കമ്മിയില്ല ടയറിൻ്റെ. കെ എൽ അമ്പത്തെട്ടിലെ റേസറാണ് വണ്ടി. വണ്ടി രണ്ട് ഭാഗം പവറിൻ്റെ ഉണ്ടാവുള്ളൂ. വണ്ടി സെറ്റുണ്ട്, എ സി നല്ല വർക്കിംഗ് ആണ്, രണ്ട് ഭാഗം പവറിൻ്റെ, നല്ല വൃത്തിയുണ്ട് വണ്ടി, ഫുള്ളും പുറക്കല്ല വൃത്തിയുണ്ട്. വണ്ടിമേൽ ആക്സിഡൻറ്റ് തട്ടിമുട്ട് അങ്ങനത്തെ ഒന്നും സംഭവിച്ചില്ല. അതിൻ്റെ ഡോറ് ഗ്ലാസ് ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഈ സ്റ്റിക്കർ ഉണ്ടല്ലേ, ഇത് ഒറിജിനൽ സ്റ്റിക്കറാണ്, കമ്പനി ഇറങ്ങുമ്പോൾ ഒട്ടിച്ചു വിടുന്ന സ്റ്റിക്കറാണ്, അത് അതിന്മേലുണ്ട് കേട്ടോ. ഓക്കെ, വണ്ടി നല്ല വൃത്തിയുണ്ട്, ബോഡിമേൽ അങ്ങനത്തെ ഒരു കേടുപാടൊന്നും കാണില്ല. ഞാൻ എൻ്റെ ഇന്ത്യയിൽ ഇഞ്ച റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇഞ്ച ഇഞ്ച റൂം നോക്കിയോ കേട്ടോ. ഇഞ്ച റൂം കാണിച്ചിട്ട് ഇന്റീരിയലൂടെ കാണിച്ചു തരാം. ഫുള്ള് കണ്ടിട്ടാണ് വിളിക്കാട്ടോ. വണ്ടി ഫുള്ള് കണ്ടോളി, വണ്ടിമേൽ എന്തെങ്കിലും തട്ടിമുട്ടോ ആക്സിഡൻ്റോ ഒക്കെ ഉണ്ടോ നോക്കി കളി. ഇത് ഒറിജിനൽ കുറ്റി തന്നെയാണ്, കുറ്റിമേലൊന്നും പണിയെടുത്തിട്ടില്ല കേട്ടോ. ഓക്കെ, ഇവിടെ അങ്ങനെ തന്നെയാണ്, കുറ്റിമേലൊന്നും പണിയൊന്നും എടുത്തിട്ടില്ല, ഒറിജിനൽ തന്നെയാണ്. ഏഹ് ഇത് ഒറിജിനൽ സ്റ്റിക്കർ ഇതൊക്കെ ഉണ്ട് അതിൻ്റെ. ഓക്കെ, എഞ്ചിന് ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും കാണില്ല. ഞാൻ വെള്ളം അടിച്ചതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഉള്ളും വേറെ ഒന്നും കാണില്ല കേട്ടോ. ഓക്കെ, ബാറ്റ് നല്ലൊരു പുതിയ ബാറ്റുണ്ട് വണ്ടിമേൽ.
ഓക്കെ, ഇൻറ്റീരിയർ കേട്ടോ, ഇൻറ്റീരിയലൊക്കെ നോക്കിയോളി. രണ്ട് ഭാഗം പവർ വിൻഡോ ഉണ്ടാവുള്ളൂ കേട്ടോ. സീറ്റ് കവർ പറഞ്ഞാൽ കമ്പനി ഇറങ്ങുമ്പം മാറ്റി സീറ്റ് കവറാണ്, പിന്നെ സീറ്റ് കവർ ഇട്ടിട്ടില്ല. കിലോമീറ്റർ ഇത് കാണിച്ചു തരാം. ഇതിന് അഭിപ്രായ വ്യത്യാസമില്ല, ഇത് ഒറിജിനൽ കിലോമീറ്റർ തന്നെയാണ്. അതാ ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ കേട്ടോ. പിന്നെ എ സി വർക്കിംഗ് ഒക്കെ കറക്റ്റാണ് ഉണ്ടോ. നല്ല ഇതാ, ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഡോറൊന്നും ഒറിജിനൽ അല്ലാതെ പറയണ്ട, ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട്, സെറ്റുണ്ട് വണ്ടിയിൽ, എ സി ഉണ്ട്. ഏ മോളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഓക്കെ, ഡിക്ക് ഡിക്ക് കേട്ടോ, ഡിക്കിൽ ടയറുണ്ട്, സ്റ്റെപ്പിന് ജാക്കി ലിവർ ഒക്കെ ഇതിലുണ്ട് കേട്ടോ. ഒന്നും മാറിയിട്ടില്ല കേട്ടോ, ഒക്കെ ഒറിജിനൽ തന്നെ. ഏ ഉണ്ടല്ലേ, വണ്ടിപ്പിലത്തും മാറ്റിയതായിട്ട് കാണില്ല. ഇതാ ഈ ഡോറുമ്പിൽ ഇത് ഒറിജിനൽ സ്റ്റിക്കർ തന്നെ കേട്ടോ. വണ്ടി ഡോറുമ്പിൽ വരുമ്പോൾ കമ്പനി വരുന്ന സ്റ്റിക്കർ തന്നെ കേട്ടോ. ഓക്കെ, ആ മുന്നിലെ ഡോറുമ്പിൽ ആ സ്റ്റിക്കർ ഉണ്ടാവില്ല കേട്ടോ. കേട്ടോ. ഓക്കെ, ഈ വണ്ടീൻ്റെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. ആവശ്യമുണ്ടെങ്കിൽ ഫുള്ള് കണ്ടോളി, വിളിച്ചോളി. ഏ മറ്റുള്ള കാര്യങ്ങൾ വന്നിട്ട് നോക്കിക്കോളി. പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിക്കുക. എൻ്റെതല്ല വണ്ടി, പാർട്ടിക്കാരെ വണ്ടിയാണ്. ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് എന്ന് മാത്രം. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ട് വണ്ടിയിൽ ബന്ധപ്പെടാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.